മഴവെള്ളം മാത്രം കുടിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: ഇരട്ടത്തലച്ചിക്കുയിൽ, ചെമ്പോത്ത്, വേഴാമ്പൽ. ഇതിൽ ഏത്? ഉത്തരം: ഇരട്ടത്തലച്ചി കുയിൽ.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അധികം ഉപയോഗിച്ചാൽ ഉന്മാദാവസ്ഥ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ജാതിക്ക, മഞ്ഞൾ, ഏലം. ഇവയിൽ ഏതാണ്? ഉത്തരം: ജാതിക്ക.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അയമോദകവും പുളിങ്കുരുവും ചേർത്തുണ്ടാക്കുന്ന മരുന്ന് എന്തിന് ഉപയോഗിക്കാം? സെക്സ് ടോണിക്കായി ഉപയോഗിക്കാം.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ത്യയിൽ മാത്രമല്ല, തെരുവുകളിലും പബ്ബുകളിലും സ്കൂളുകളിലും വരെ നഗ്നപാദരായി സഞ്ചരിക്കുന്ന ആൾക്കാർ വേറെ ഏത് രാജ്യത്താണ്? ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രകൃതി മനുഷ്യനും അണ്ണാനും മുഖ്യാഹാരമായി വിധിച്ചിട്ടുള്ളത് എന്താണ്? അണ്ടിവർഗം.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനസ്സിൽ മദമത്സരാദി വികാരങ്ങളും വിഷയാസക്തിയും ഉദ്ദീപിപ്പിക്കുന്നത് ഏത് ഭക്ഷണം കഴിച്ചാലാണ്? മത്സ്യ മാംസാദി ഭക്ഷണങ്ങൾ കഴിച്ചാൽ.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസ്രാവം നിർത്താൻ ഉത്തമമെന്ന് തെളിയിക്കപ്പെട്ടത് ഏത്? ഓപ്ഷൻസ്: വറ്റൽമുളക്, ജാതിക്ക, കറിവേപ്പില. ഇതിൽ ഏതാണ്? ഉത്തരം: വറ്റൽമുളക്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂടകറ്റാൻ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, കഴുകൻ, കാക്ക. ഇതിൽ ഏതാണ്?
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രോട്ടീൻ അഭാവം ശരീരത്തിൽ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അവ ഏതെല്ലാം?
മുടി, ചർമ്മപ്രശ്നങ്ങൾ, ക്ഷീണം, മസിൽ മാസ് കുറയുന്നു, രോഗപ്രതിരോധം കുറയുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിച്ചാൽ വിശപ്പ് മാറുന്നതിനൊപ്പം ഒരാഴ്ചയോളം ശരീരത്തിന് സുഗന്ധം ലഭിക്കുന്നതുമായ ഫലം ഏതാണ്? കെപ്പൽ പഴം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിതമായി ഏതു പഴം കഴിച്ചാലാണ് തലച്ചോറിൽ വീക്കം ഉണ്ടാക്കുന്നത്? ലിച്ചിപ്പഴം കഴിച്ചാൽ വീക്കം ഉണ്ടാകാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനപ്രക്രിയ സുഗമമാക്കാൻ മാംസം പാകം ചെയ്യുമ്പോൾ ഏതു വസ്തു ചേർത്താൽ ഗുണമായിരിക്കും? കുരുമുളക്, ചുക്ക് എന്നിവയിൽ ഏതെങ്കിലും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസത്തെ ഔഷധമായും ആഹാരമായും ഉപയോഗിക്കുന്ന ശാസ്ത്രം ഏതാണ്? ആയുർവേദ ശാസ്ത്രം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസാഹാരം നന്നായി വേവിക്കാതെ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഏത്? മസ്തിഷ്ക അർബുദം, 80% ഗ്ലോയോമ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.